നിങ്ങളെല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? ഞങ്ങൾ രാവിലെ തന്നെ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് വെറുതെ ഒന്ന് കറങ്ങാൻ ഇറങ്ങാന്ന് പറഞ്ഞ് സ്കൂട്ടറിൽ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോഴാണ് റോഡ് സൈഡിൽ ഒരു ഓടയിൽ നിറയെ മുല്ലപ്പൂ പൂത്ത് നിൽക്കണു. സത്യത്തിൽ ഞാനിത് മുല്ലപ്പൂ ആണെന്നാട്ടോ ദൂരെ നിന്ന് കണ്ടപ്പോൾ വിചാരിച്ചത്. ഇത്രയും കുറേ മുല്ലപ്പൂ ഇങ്ങനെ റോഡ് സൈഡിൽ എങ്ങനെ വിരിഞ്ഞു എന്ന് കരുതി വണ്ടി നിർത്തി അടുത്ത് പോയി നോക്കുമ്പോൾ അത് മുല്ലപ്പൂ അല്ല, നല്ല വെളുത്ത ഭംഗിയുള്ള പൂക്കൾ. അങ്ങനെ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ചൈനീസ് വയലറ്റ് എന്ന് പേരുള്ളൊരു ഫ്ലവറാണ്. ഇതിന്റെ 3 കളർ വെറൈറ്റീസ് ഉണ്ട് അത്രേ. നമ്മൾ പിന്നെ കാട്ടിലാണെങ്കിലും മേട്ടിലാണെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ വെറുതെ വിടൂലല്ലോ. അപ്പൊ തന്നെ കയ്യോടെ പൊക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് മെനക്കെട്ടിട്ടാണെങ്കിലും ആ റോഡ് സൈഡിൽ അവിടെ നിന്നിട്ട് അതിന്റെ കുറേ തൈകളൊക്കെ നമ്മൾ പറിച്ചെടുത്തു. അതിന്റെ റൂട്ട് നിൽക്കുന്നത് ശരിക്കും ആ ഓടയിലെ അടിയിലായതുകൊണ്ട് നമ്മൾ വലിച്ചു പറിച്ചെടുക്കുമ്പോൾ ശരിക്കും കിട്ടണില്ലായിരുന്നു, പൊട്ടി പൊട്ടി പോരായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുറച്ച് തൈകളൊക്കെ നമുക്ക് റൂട്ടോടെ തന്നെ കിട്ടി. അങ്ങനെ നമ്മൾ അതും കയ്യിലെടുത്ത് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പം തന്നെ അവിടെ ഉപയോഗിക്കാണ്ട് കിടന്നിരുന്ന കുറച്ച് ഗ്രോ ബാഗ്സും ചട്ടികളൊക്കെ എടുത്ത് ഞങ്ങൾ അതിന് നട്ടുകൊടുത്തു. അതിന്റെ റൂട്ടുള്ള ഭാഗങ്ങൾ നോക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല വൃത്തിക്ക് നട്ടു കൊടുത്തിട്ട് കാർ പോർച്ചിൽ ഇങ്ങനെ വെയിൽ ഡയറക്റ്റ് കൊള്ളാത്ത രീതിയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് പിടിച്ച് കിട്ടിയ ഒന്ന് നിവർന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാലോ. ഈ ചെടിക്ക് നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്യണേ.